ഹലോ ഗായ്സ്, എല്ലാവരും സുഖമായിരിക്കുന്നു. എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഒരു റിസപ്ഷൻ വ്ലോഗാണ് ഷൂട്ട് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ എൻ്റെ കസിൻ്റെ വെഡ്ഡിങ് ആണ്. അപ്പോൾ അതിൻ്റെ റിസപ്ഷൻ പാലക്കാടാണ്. അതിന് വേണ്ടി നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഒരിക്കൽ കൂടി welcome back to my YouTube channel. It's me Aishwarya, your own Aiswarya Manasi. Okay, അപ്പം ഞാനും ഉണ്ണിയും കൂടിയിട്ടാണ് കേട്ടോ പോകുന്നത്. നമുക്ക് ഇത്തിരി ദൂരെയുള്ള കാരണം ഞാനും ഉണ്ണിയാണ് വീട്ടിൽ നിന്ന് പോകുന്നത്. അങ്ങനെ ഓരോ വീട്ടിൽ നിന്ന് കുറച്ച് പേര് കുറച്ച് പേര് അങ്ങനെ ഫുൾ ആൾക്കാർ പോകണില്ല കേട്ടോ. ഓക്കെ, അപ്പോൾ എനിക്കെൻ്റെ ഈ മാല ഇഷ്ടപ്പെട്ടു കേട്ടോ. പക്ഷേ ഡ്രസ്സിന് മാച്ച് ഉണ്ടോയെന്ന് എനിക്കറിയില്ല. പക്ഷേ വേറെ എനിക്ക് മാച്ചുള്ള ഒരു മാലയും കിട്ടിയില്ല. എൻ്റെ ആകെ 2-3 ഇങ്ങനത്തെ ചെയിനുള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ ഉള്ളതിൽ കയറ്റിയിട്ടു. പക്ഷേ വീഡിയോയിൽ ഭയങ്കര ഹൈലൈറ്റ്, നേരിട്ട് കാണുമ്പോൾ ഇത്ര ഹൈലൈറ്റ് ഉണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ ഈ കമ്മൽ ഞാൻ എവിടുന്നാണ് വാങ്ങിയത്? ഫാഷനിൽ നിന്നോ എലൈറ്റിൽ നിന്നോ, തൃശ്ശൂരുള്ള ഒരു റൗണ്ടിലുള്ള കടയാണ് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമായി. ഒരു കോപ്പർ ഷെയ്ഡുള്ള ഒരു കമ്മലാണ്. മറ്റേ വയലറ്റാണ് ഉണ്ണിയുടെ ഡ്രസ്സും നമ്മൾ ശകുൻ ക്വീൻ എന്ന് പറഞ്ഞ കടയുണ്ട് കേട്ടോ തൃശ്ശൂർ, അവിടെ നിന്ന് എടുത്തതാണ്. അപ്പോൾ അതാ മണ്ണുത്തി ഹൈവേന്ന് നമ്മൾ പോയിക്കൊണ്ട് മണ്ണുത്തി ഹൈവേക്ക് എത്തിട്ടോ. അപ്പോഴാണ് ഈ കർട്ടൻ ഇങ്ങനെ ഫ്രണ്ടിലേക്ക് വന്ന് വ്യൂ പോകുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ വിൻഡോ തുറന്നിട്ടേക്കാണ്, ജനലേ വിൻഡോ തുറന്നിട്ടേക്കാണ്. അത് കാരണം നല്ല കാറ്റുമുണ്ട്. അപ്പം ഞാൻ പറഞ്ഞു ആ ഒരു ഇങ്ങനെ ഒട്ടണ സാധനമില്ലേ അത് വെച്ച് കെട്ടാൻ പറഞ്ഞു. അപ്പോൾ ആ പെണ്ണിന് പറഞ്ഞു അയ്യോ എനിക്കിതൊന്നും അറിയില്ല, നീ വേണേ കെട്ടെന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു ഞാൻ വീഡിയോ എടുക്കുകയാണ്, അതിൻ്റെ ഇടയിലൊന്നും പറ്റില്ല എന്ന് പറഞ്ഞ് ലാസ്റ്റ് ബാക്ക് ചെയ്ത് ഞങ്ങൾ ഇരിക്കണ ആ സീറ്റിൻ്റെ അവിടേക്ക് തള്ളി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇത് മണ്ണുത്തി കഴിഞ്ഞുള്ള ഭാഗമാണ്. നല്ല വ്യൂ ആണ് കേട്ടോ. കുറേ മലനിരകളും താഴ്വാരങ്ങളൊക്കെ ഉള്ള സ്ഥലമാണ്. പിന്നെ ഈ റൂട്ടിൽ കൂടെ പോയിട്ടാണ് കുതിരാൻ. ഞാൻ കുതിരാൻ്റെ വീഡിയോ എടുത്തിട്ടുണ്ട്, ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഓക്കെ, ഇതാ ഇവിടെ കാണുന്നൊരു രസം. രാത്രി ഈ വഴി കൂടെ വരാനാണ് കൂടുതൽ രസം. അപ്പം നമ്മളിതാ ഹൈവേ കൂടെ പോയിക്കൊണ്ടിരിക്കുകയാണ്. വണ്ടി നിറച്ച ആൾക്കാരുണ്ട് കേട്ടോ. ഒരു 2-3 വണ്ടി ഉണ്ടായിരുന്നു. നമ്മൾ ഉള്ളതിലൊരു ബസ്സിൽ കയറി. ഏതോ കാളിദാസനോ കാശിനാഥൻ എന്ന് പറയുന്ന വണ്ടിയാണ്, കാശിനാഥ്. കാരണം ഞങ്ങളുടെ ഒരു കസിൻ കുട്ടിയുടെ പേരും അതാണ്. അപ്പോൾ അവൻ ചാടിക്കയറി ഹായ് എൻ്റെ പേരുള്ള ബസ് എന്നൊക്കെ പറഞ്ഞ് ചാടിക്കയറിയ ബസ്സാണ്. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടി ആ ബസ്സിലാണ് ഞാൻ കയറി കേട്ടോ. സീറ്റുമൊക്കെ അതേ പേരായിരുന്നു. ഓക്കെ, അപ്പോൾ നമ്മൾ ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. 3 പേർക്ക് ഇരിക്കാനുള്ള സീറ്റാണ്. ഞാനും ഉണ്ണിയും രണ്ടാളായിട്ട് തന്നെ ഇരുന്നു. പക്ഷെ ഞങ്ങളുടെയൊക്കെ ഗൗണായ കാരണേ ഭയങ്കര ഇതായിരുന്നു. കുറേ സ്ഥലം വേണം, പിന്നെ ഇത്തിരി ദൂരല്ലേ. അങ്ങനെ അങ്ങനെ ദേ പറഞ്ഞ് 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 കുതിര എത്തി കേട്ടോ. കുതിരാൻ എത്തി കേട്ടോ. ഈ കുതിരാൻ തുറന്ന ഉടനെയൊക്കെ ഞാൻ പോയിട്ടുണ്ടായിരുന്നു. ഞാൻ ഹോസ്റ്റലിൽ നിൽക്കുമ്പോൾ പാലക്കാടായിരുന്നു എൻ്റെ ഹോസ്റ്റൽ കേട്ടോ. ഓക്കെ, അപ്പോൾ ഞാൻ ഈ തുറന്ന ഉടനെയൊക്കെ ഞാൻ കുതിരാനിൽ കുറേ പോയ കാരണം കുതിര എനിക്ക് വലിയ അതിശയം ഉണ്ടായിരുന്നില്ല. പക്ഷെ കുറേ പേരൊക്കെ ബസ്സിൽ നിന്ന് പുറത്തേക്ക് കൈയിട്ടൊക്കെ വീഡിയോ എടുക്കണ്ടായിരുന്നു, ഫ്രണ്ടിൽ പോയി വീഡിയോ എടുക്കണ്ടായിരുന്നു. പക്ഷേ എനിക്കിത് വലിയ അതിശയം ഉള്ള കാര്യമായിരുന്നില്ല. എന്നാലും പിന്നെ എൻ്റെ വ്യൂവേഴ്സിന് വേണ്ടി ഞാനും വീഡിയോ എടുത്തു കേട്ടോ. കുതിരാൻ ഏകദേശം 1 മിനിറ്റ് 27 സെക്കൻഡൊക്കെ ഉണ്ട് തോന്നണു. പണ്ട് ഞാനിങ്ങനെ നോക്കി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ കുതിരാൻ്റെ അകത്ത് നമുക്ക് മൊബൈലിൽ സിഗ്നലില്ല, 4G ഇല്ല, വെറും ഈ ആയി മാറും, അങ്ങനെയൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ കുതിരാനായ കാരണം ഈ ഇതിൻ്റെ ഉള്ളിൽ ബൾബൊക്കെ ഉണ്ട്. ആദ്യമായിട്ട് എനിക്ക് കുതിരാനൊക്കെ പോകുമ്പോൾ ഭയങ്കര പേടിയായിരുന്നു കേട്ടോ. കാരണം ഇത് പണിയും ഇടിഞ്ഞു വീഴും, പണിയും ഇടിഞ്ഞു വീഴും, അങ്ങനെയൊക്കെ പേപ്പറിൽ കേട്ടിട്ടേ ഭയങ്കര എന്താ പറയുക എനിക്ക് ആദ്യം പോകുമ്പോൾ പേടിയായിരുന്നു. ആദ്യമൊക്കെ ഒന്നിറങ്ങി കിട്ടിങ്ങ, ഒന്നിറങ്ങി കിട്ടിങ്ങ, ഓ എത്ര നേരമുണ്ട്, 1 മിനിറ്റ്, 1.27 അങ്ങനെയൊക്കെ. അങ്ങനെയാണ് ഞാൻ ടൈം നോക്കിയത് കേട്ടോ കുതിരാന്റെ ഉള്ളിൽ. പിന്നെ കുറേ വഴികളുണ്ട്. പിന്നെ ഈ കുതിരാൻ പണി നടന്നിട്ട് എന്നുവെച്ചാൽ തുറന്ന് വിട്ടതിന് ശേഷം ഇതിൻ്റെ ഉള്ളിൽ എന്തൊക്കെയോ പണിയൊക്കെ നടക്കണ്ടായിരുന്നു. പിന്നെ ഇതിൻ്റെ ഉള്ളിൽ ഇപ്പോൾ ഇരുട്ടായ കാരണം വണ്ടിയിലൊക്കെ ലൈറ്റൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. അത് നല്ല അറേഞ്ച്മെൻറ്റൊക്കെ ആയിരുന്നു. വണ്ടിയിൽ നല്ല രസമായിരുന്നു കേട്ടോ. പിന്നെന്താ, കുതിരാൻ പിന്നെ കുറേ പേരൊന്നും കണ്ടിട്ടില്ല. അപ്പോൾ എല്ലാവരും പുറത്തേക്കൊക്കെ നോക്കണം, ആ ഇതാണ് കുതിരാൻ, അതാണ് കുതിരാൻ എന്നൊക്കെ പറഞ്ഞിട്ട്. അങ്ങനെ ഇതാ നമ്മൾ കുതിരാൻ കഴിഞ്ഞ് പുറത്തേക്ക് വെളിച്ചം കണ്ടിരിക്കുന്ന പുറത്തേക്ക് എത്തിട്ടോ. ഇവിടെ എവിടെയോ ബസ് സ്റ്റോപ്പ് ഉണ്ട്. ഇവിടെയൊക്കെ വണ്ടി, ഇവിടെ എവിടെയോ ബസ് സ്റ്റോപ്പ് ഉണ്ട് തോന്നുന്നു. കാരണം ഇവിടെ നിന്ന് കുറേ പണിക്കാർ കയറും. ഞാൻ ആ സമയത്ത് ഒരു 6 മണി നേരത്തൊക്കെ ഞാൻ പോയിരുന്നു ഹോസ്റ്റലിലേക്ക് രാവിലെ. അപ്പോൾ കുറേ പണിക്കാർ, അതിഥി തൊഴിലാളികൾ, പുറത്തുനിന്നുള്ള പണിക്കാർ ഇവിടെ നിന്ന് കുറേ പേര് വണ്ടിയിൽ കയറും കേട്ടോ. അതേപോലെ ഞാൻ വരുമ്പോൾ തിരിച്ച് കുതിരാനിക്കെന്ന് പറഞ്ഞ് കുറേ പേര് കയറുന്നതൊക്കെ കണ്ടിട്ടുണ്ട് പണിക്കാർ. ഇനി അങ്ങോട്ട് നമ്മൾ പാലക്കാട് ഡിസ്ട്രിക്റ്റിലേക്ക് ആവാറായിട്ട് നമ്മൾ തൃശ്ശൂർ കടന്നു. പിന്നെ ഞങ്ങളുടെ അവിടെ നിന്ന് അധികം ദൂരം ഉണ്ടായിരുന്നില്ല പാലക്കാടേക്ക്. കാരണം ഞങ്ങളുടെ വീട് മണ്ണുത്തി സൈഡായിട്ടാണ്. അപ്പോൾ തൃശ്ശൂരിൽ നിന്ന് ടൗണിൽ നിന്നുള്ള ദൂരമില്ല, നമുക്ക് കുറച്ച് ദൂരമേ ഉള്ളൂ ശരിക്കും കുതിരാനിക്കെന്ന് പറയുന്നത്. ഇനി കുറച്ചും കൂടി കഴിഞ്ഞ് നമുക്ക് പാലക്കാട് എത്തും കേട്ടോ. ഇതൊക്കെ തൃശ്ശൂരിൻ്റെ കുറേ ഭാഗങ്ങളാണ്. പാലക്കാട് എത്തിയാൽ കുറച്ചും കൂടി വയലൊക്കെ കാണാം. തൃശ്ശൂർ എന്ന് പറഞ്ഞാൽ അധികം മലകൾ, തെങ്ങ്, വാഴ അങ്ങനത്തെയൊക്കെയല്ലേ. അങ്ങനെ നമ്മളിതേ പാലക്കാടൊക്കെ എത്തിയതാ, നമ്മൾ ഡെസ്റ്റിനേഷനിലെത്തിട്ടോ. ഇതാണ് കല്യാണ മണ്ഡപം, ക്രൗൺ പാലസ്. അപ്പോൾ ഞങ്ങളെല്ലാവരും ഓരോരോ സ്ഥാനം പിടിച്ചിരിക്കുകയാണ് കേട്ടോ. ഞാനിരുന്നു, ഉണ്ണിയിരുന്നു, പിന്നെ അപ്പുറത്ത് ഞങ്ങളുടെ കസിൻസൊക്കെ ഇങ്ങനെ നിരന്നൊരു നിരയിൽ അങ്ങോട്ട് ഇരിക്കുകയാണ് കേട്ടോ. പിന്നെ ബാൽക്കണിക്കുള്ള ഓഡിറ്റോറിയം ആയിരുന്നു. അപ്പോൾ ചെക്കനും പെണ്ണൊക്കെ എത്തിയിട്ടോ. ഇതാ ഫോട്ടോ സെക്ഷൻ തുടങ്ങി. ഞങ്ങൾ എത്തിയ ഉടനെ welcome ഡ്രിങ്കൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ലെമണിൻ്റെ ഒരു ഉണ്ടായിരുന്നു, പിന്നെ മാംഗോയുടെ എന്തെങ്ങാണ്ട് ഉണ്ടായിരുന്നു. ലെമണിൻ്റെ ആയിരുന്നു ടേസ്റ്റ്, മാംഗോയുടെ ഇത്തിരി മധുരിക്കുന്ന ടേസ്റ്റ്. അപ്പോൾ ഉണ്ണി കുടിച്ചിട്ട് കുറച്ച് എനിക്ക് തന്നു, എനിക്കത് ഇഷ്ടമായില്ല. ലെമണിൻ്റെ നല്ല തരിതരി ഫീലിംഗ് ആയിരുന്നു. ചില ജ്യൂസ് ഉണ്ടല്ലോ കുടിച്ചാൽ നമുക്ക് വീണ്ടും വെള്ളം ദാഹിക്കും. അപ്പോൾ ഇതാ നമ്മൾ മിക്ക കല്യാണത്തിന് പോയാൽ ഇരിക്കാൻ പാടില്ല, ഇരിക്കാൻ പാടില്ല എന്ന് പറയുന്നത് ഇതാണ്. നമുക്കൊരു വക കാണില്ലേ ഗൈസ്. ക്യാമറമാൻമാർ മുമ്പിൽ വന്നിരുന്ന്, എൻ്റെ മുമ്പിലായിട്ട് ഫുള്ള് ക്യാമറമാൻമാർ നിരന്ന് നിൽക്കായിരുന്നു. അപ്പം എനിക്ക് കറക്റ്റായിട്ട് സ്റ്റേജിന് വ്യൂ ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പം ഞാൻ ദേ അവിടെ ഉണ്ടായിരുന്നെന്ന് കയറി ഏകദേശം നടുക്കായിട്ടിരുന്നു. അപ്പം നല്ല വ്യൂ ഉണ്ട്. അപ്പം എൻ്റെ കസിനാണ് കേട്ടോ എനിക്ക് വീഡിയോ എടുത്ത് തരുന്നത്. നല്ല വലിയ ഓഡിറ്റോറിയമാണ് കേട്ടോ. താഴെയാണ് ഫുഡ് സെറ്റ് ചെയ്തേക്കുന്നത്. ഇത് രണ്ടാമത്തെ നില, അതായത് മുകളിലാണ്. ഇതാണ് ചെക്കനും പെണ്ണും ഗൈസ്. നല്ല ഇപ്പോൾ ഈ ധാവണി അല്ലല്ലോ ലെഹങ്ക. ഇപ്പോൾ ഈ ലെഹങ്ക ഭയങ്കര ട്രെൻഡാണ് കേട്ടോ. കുറേ ബ്രൈഡ്സ് എടുക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. ഈ ഒരു ഓറഞ്ചിഷ് പോലത്തെ ഒരു ഉലുവ നിറം എന്നൊക്കെ പറയാൻ വേണമെങ്കിൽ ഉലുവ കളർ.
അങ്ങനെ പറഞ്ഞിട്ട്. അപ്പോൾ ദേ കുറേ പേര് എല്ലാവരും എത്തണുള്ളൂ. ഇതിപ്പോൾ ഒരു 5 മണി നേരമാണ് കേട്ടോ. 8 മണി വരെ എങ്ങാണ്ട് ഉണ്ടായിരുന്നു തോന്നുന്നു. അപ്പോൾ എനിക്കെൻ്റെ ഈ വള ഇഷ്ടമായി കേട്ടോ. അപ്പോൾ ഞാൻ ഇങ്ങനെ എന്ന് വെച്ചാൽ നല്ല ഭംഗിയുള്ള വള എന്നൊക്കെ പറഞ്ഞ് ഈ വളയും കൂടി പിടിച്ചോളാൻ പറഞ്ഞ് കാണിച്ചതാണ്. അപ്പോൾ ഫ്രണ്ടിലത്തെ ഇത് നോക്കണ്ട, ബാക്കിൽ കുറേ പേരിങ്ങനെ ഗ്രൂപ്പായിട്ടിരിക്കില്ലേ, അങ്ങനെ ഇരിക്കുന്നുണ്ട് സൈഡിൽ. അധികം പെണ്ണ് വീട്ടുകാരാണ് എത്തിക്കുന്നത്, ചെക്കൻ വീട്ടുകാർ മീൻസ് ബോയുടെ അടുത്ത ആൾക്കാരധികം എത്തിയിട്ടില്ല തോന്നുന്നു. അധികം ഞങ്ങളുടെ ഒരു പടേനെയാണ് കാണാനുള്ളത്. പിന്നെ ഇവിടെ ഞാൻ വന്നപ്പോഴാണ് ഞാൻ നോട്ടീസ് ചെയ്ത കാര്യം, എനിക്ക് ഇവിടുത്തെ ബാൽക്കണി ഭയങ്കര ഇഷ്ടമായിട്ടാണ്. ഞാൻ സാഹിത്യ അക്കാദമിയിലാണ് തോന്നുന്നു, തൃശ്ശൂരുള്ള സാഹിത്യ അക്കാദമിയിലാണ് തോന്നുന്നു ഇങ്ങനെ ബാൽക്കണിയൊക്കെ ഉണ്ടായിരുന്നു അവിടെ, ഞാൻ തോന്നുന്നുണ്ട് കേട്ടോ. അപ്പോൾ ബാൽക്കണി എനിക്ക് ഭയങ്കര ഇഷ്ടം. അപ്പോൾ ബാൽക്കണിയിൽ നോക്കുമ്പോൾ നല്ല വ്യൂ ആണ്. അതുപോലെ ക്യാമറമാനൊക്കെ പണ്ട് ഇങ്ങനെ ഞാൻ എന്തൊക്കെ ന്യൂസിലൊക്കെ എവിടെയോ പാർലമെൻ്റ് അല്ലല്ലോ എവിടെയൊക്കെ കണ്ടിട്ടുണ്ട് ഇങ്ങനെ മുകളിൽ നിന്ന് ക്യാമറാസൊക്കെ വെച്ചിട്ട് ഇങ്ങനെ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ എനിക്ക് ബാൽക്കണി കയറണമെന്നുണ്ടായിരുന്നു. പിന്നെ ഞാൻ മാത്രം കയറിയിട്ട് വലിയ കാര്യമില്ലല്ലോ. പിന്നെ ഈ കിളി, ആ കിളി പടം വരച്ചാൽ തോന്നുന്നുണ്ട്, എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടാണ്. പിന്നെ ഈ ബോറ് ഫോട്ടോ ഏർപ്പാടല്ലേ, അപ്പോൾ ഞാൻ ഇതൊക്കെ എടുത്ത് നോക്കിയതാണ്. അതിനുശേഷം ഫുഡിൻ്റെ ടൈമായി. നല്ല ഫുഡായിരുന്നു. നമ്മുടെ തൃശ്ശൂരുള്ളൊരു ടൈപ്പ് ഫുഡായിരുന്നില്ല. മീൻസ് ഇവിടെ ഫ്രൈഡ് റൈസ് ആണെങ്കിൽ അവിടെ ബിരിയാണിയാണ്, അങ്ങനെ അങ്ങനെ. പിന്നെ വാഴയിലയിലൊക്കെ വെച്ചിട്ടുണ്ട്, പ്ലേറ്റുമ്പോൾ വാഴയിലയിലൊക്കെ വെച്ച് നല്ലൊരു വെറൈറ്റി ആയിരുന്നു. പിന്നെ ഐസ്ക്രീം കഴിച്ചു. ഇതാണ് എൻ്റെ കോസ്റ്റ്യൂം ഗൈസ്. ഇതാണ് ഫുൾ ഔട്ട്ഫിറ്റ് എന്ന് പറയുന്നത്. ഒരു ഗൗണായിരുന്നു, ഒരു ക്രീം എന്ന് പറയാൻ പറ്റുമോ, ചിക്കു എന്ന് പറയാൻ പറ്റുമോ, അങ്ങനത്തെ ഒരു ഗൗൺ. പിന്നെ ഹാഫ്, അതായത് ടോപ്പ് പാർട്ടിൻ്റെ അവിടെ നെറ്റിൻ്റെ ഒരു ടൈപ്പാണ് കേട്ടോ. ഇത് റെഡിമെയ്ഡാണ്, എവിടെ നിന്ന് എടുത്തതെന്ന് ഓർമ്മയില്ല, കുറച്ച് കൊല്ലമായി എൻ്റെ കയ്യിലിരിക്കുന്നത്. അങ്ങനെ റിസപ്ഷൻ കഴിഞ്ഞ് ഞങ്ങളുടെ പെണ്ണ് വീട്ടുകാർ ഇറങ്ങാനുള്ള ടൈമായിട്ടോ. അപ്പം ഞങ്ങൾ ഇറങ്ങാനായിട്ടുള്ള തന്ത്രപ്പാടിലാണ്. ഒരു വണ്ടി പോയെന്ന് പറഞ്ഞു, ഇനി സെക്കൻഡ് വണ്ടിയിൽ നമ്മൾ കയറി. അപ്പം നമ്മൾ തിരിച്ചു പോവാണ്. തിരിച്ചു പോകുമ്പോൾ നല്ല സുഖമായിരുന്നു വരുന്നേക്കാട്ടും. രാവിലെ വരുമ്പോൾ ഇത്തിരി ചൂടൊക്കെ ഉണ്ടായിരുന്നു. ഇത് ഒരു വിഷുവിന്, വിഷു അല്ല, മെയ് 1, മെയ് മാസത്തിൻ്റെ ആദ്യ ആഴ്ചയാണ് കേട്ടോ പോയിട്ടുണ്ടായിരുന്നത്. വണ്ടിയിൽ നിറച്ച് പാട്ടും കൂത്തൊക്കെ ആയിരുന്നു, നല്ല രസമായിരുന്നു. അപ്പം ഞാനും ഉണ്ണിയും കളിക്കാൻ ഞങ്ങളൊക്കെ വിളിച്ചു കേട്ടോ ഡാൻസ് കളിക്കാൻ. പക്ഷെ ഞാനും ഉണ്ണി ഇല്ലയെന്ന് പറഞ്ഞു. ഉണ്ണി പൊതുവേ ഒരു എന്താ പറയുക, ഇൻട്രോവേർട്ടാണ്. ഞാനാണ് പിന്നെ ഇത്തിരി എക്സ്ട്രോവേർട്ട്. പക്ഷേ ഉണ്ണി ഇല്ലാണ്ട് ഞാൻ കളിക്കണില്ലയെന്ന് വെച്ചു. പിന്നെ എല്ലാവരും ഗ്യാങ്ങൊക്കെ ആയിട്ട് ഡാൻസാണ് കേട്ടോ. അത് മാത്രമല്ല ഈ ഡ്രസ്സ് ഇട്ട് ഡാൻസ് കളിച്ച് ഡ്രസ്സും ചവിട്ടി കൂട്ടി ശരിയാവില്ലേ ഗൈസ്. പിന്നെ ആ ഗ്യാപ്പിന് എൻ്റെ തല ഞാൻ അഴിച്ചിട്ടേക്കായിരുന്നു കേട്ടോ. അപ്പോൾ അത് ഫുള്ള് ജട പിടിച്ചു. അത് മാത്രമല്ല വിൻഡോ തുറന്നിട്ടായിരുന്നു, നല്ല കാറ്റുണ്ടായിരുന്നു, നല്ല സുഖമുണ്ടായിരുന്നു ഇരിക്കാൻ പാട്ടും കേട്ട്. ആൾക്കാരൊക്കെ കണ്ടു ബാക്കിൽ ഭയങ്കര ഡാൻസാണ് കേട്ടോ. അപ്പോൾ ഞാൻ എന്തായാലും വിചാരിച്ചു ഈ എന്തായാലും ഇരിക്കുക, ഒരു മണിക്കൂർ ഗ്യാപ്പുണ്ട്, അപ്പോൾ എന്തായാലും തലമുടിയൊക്കെ കെട്ടി വെക്കാമെന്ന് വെച്ച് ലാസ്റ്റ് ഞാൻ മുടി വേറെടുക്കാനൊക്കെ തുടങ്ങി കേട്ടോ. ഉണ്ണി നല്ല ജിലിജിലയാണ്. ഉണ്ണിയുടെ ഡ്രസ്സ് നല്ല ലാവൻഡർ ഷെയ്ഡായിരുന്നു കേട്ടോ. ഞാൻ സെലക്ട് ചെയ്ത തുണിയായിരുന്നു. ക്യൂവിനാണ് എടുത്തിട്ട്. മുടിയൊക്കെ കണ്ടോ ഭയങ്കര ജട പിടിച്ചിരിക്കുകയാണ്. അപ്പോൾ ഉണ്ണി അവൾ എന്തൊക്കെയോ കെട്ടി വെച്ചിട്ടുണ്ട്. ഞാൻ വീണ്ടും വള കാട്ടിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്.
രസമുണ്ട്. ഈ വീഡിയോയിൽ വള കാണാൻ നല്ല ഭംഗിയുണ്ടല്ലോ. ഈ വീഡിയോയിൽ നല്ല രസമുണ്ട്. ഭയങ്കര എന്താ പറയുക, നല്ല ഡാൻസ് വൈബി സാധനമായിരുന്നില്ലേ, ഒരു DJ type. Okay, അപ്പോൾ ദേ എല്ലാവരും തുള്ളലാണ്. ബസ്സിലൊക്കെ ലൈറ്റ് ഇട്ടു. പുറത്ത് ഏതോ വേറെ ടൂർ ബസ് പോകുന്നുണ്ട്. ഇപ്പോൾ ഫുള്ള് വൈറ്റ് ആണല്ലോ. അങ്ങനെ എല്ലാവരും നല്ല ജില ജില ഡാൻസാണ് ഗൈസ്. അതിനുശേഷം ഞാൻ എന്താ മുടിയൊക്കെ മെടഞ്ഞ് പിന്നി ഇട്ടിട്ടുണ്ട്. മെടഞ്ഞു എന്നും പറയാം, പിന്നിയെന്നും പറയാം. ഞങ്ങളുടെ അവിടെ കൂടുതലും മെടഞ്ഞു എന്നാണ് കേട്ടോ പറയാം. ചിലർ പിന്നിന്നാണ് പറയുക. തൃശ്ശൂരെ ഞാൻ കുറേ പേര് ഒരു സൈഡ് പിന്നിയിട്ടു പിന്നിയിട്ടു എന്നാണ് പറയാം. എനിക്ക് ആദ്യം കേട്ടപ്പോൾ അത് അത്ര മനസ്സിലായില്ല, പിന്നെ സെറ്റ്. പിന്നെ വണ്ടിയിലുള്ളവർക്ക് നല്ല ഡാൻസ് ആയിരുന്നു കേട്ടോ, നല്ല അടിപൊളി. ഇപ്പോൾ റീൽസിലൊക്കെ സ്റ്റെപ്സ് ട്രെൻഡായ കാരണം എല്ലാവരും ഇങ്ങനെ നല്ല കളിയായിരുന്നു. അങ്ങനെ ദേ നമ്മൾ തിരിച്ച് പെണ്ണിൻ്റെ വീടിൻ്റെ അവിടെ എത്തിയിട്ടുണ്ട്. നമ്മുടെ വീടിൻ്റെ അവിടേക്ക് വണ്ടി പോവില്ല, ഇവിടെ വരെ വണ്ടിയുള്ളൂ കേട്ടോ. ഓക്കെ, അപ്പം ഞങ്ങളെല്ലാവരും ഇറങ്ങാൻ നിൽക്കുകയാണ്. ആ ലൈറ്റ് ഇട്ട് പളപളാന്ന് പിന്നെന്താണ് പെണ്ണിൻ്റെ വീട് കേട്ടോ. അങ്ങനെ നമ്മൾ കുറച്ച് നേരം കല്യാണ വീട്ടിലിരുന്നു കേട്ടോ. അപ്പം ഞാൻ മുടിയൊക്കെ സെറ്റാക്കായിരുന്നു. അപ്പോഴാണ് വെളിച്ചം കണ്ടത്. അത്ര നേരം ബസ്സിലിരുന്ന് ഇരുട്ടായിരുന്നില്ലേ. അയ്യോ എൻ്റെ ഭഗവാൻ, ഞാൻ ഈ വീഡിയോയിൽ എത്ര കൊണ്ട് വള കാണിച്ചിട്ട്. അപ്പോൾ ഹൽദിയൊക്കെ ഉണ്ടായിരുന്നു എന്ന് തോന്നുന്നു. അപ്പോൾ അതിൻ്റെ ഒരുക്കങ്ങളൊക്കെ ആയിരുന്നു. ദേ ബാക്ക്ഗ്രൗണ്ട് ഹൽദിയുടെ സെറ്റപ്പൊക്കെ ആയിരുന്നു. നല്ല രസമുണ്ടായിരുന്നു. പിന്നെ എല്ലാവരും വയ്യാണ്ടായിട്ട് ലാസ്റ്റ് കുറച്ച് വെള്ളമൊക്കെ അവിടുത്തെ ചേച്ചി എടുത്ത് തന്നു കേട്ടോ. അങ്ങനെ നമ്മൾ വെള്ളമൊക്കെ കുടിച്ചിരിക്കുകയാണ്. അപ്പോൾ പോകേണ്ട കാര്യങ്ങളാണ് ചർച്ച കേട്ടോ മെയിനായിട്ട്. പിന്നെ ഇന്നത്തെ ട്രാവലിനെ പറ്റിയിട്ടൊക്കെ ഞങ്ങളിവിടെ നല്ല ചിലയായിരുന്നു. പിന്നെ ഓരോരുത്തരുടെ ഡ്രസ്സിനെ പറ്റി എവിടെ നമ്മളിങ്ങനെ ഓരോന്ന് പറയും, ആ ഇത് ഭംഗിയുണ്ട്, നമ്മളെടുത്ത ഫോട്ടോസൊക്കെ ഷെയർ ചെയ്യലും കാര്യങ്ങളൊക്കെ ആയിരുന്നു കേട്ടോ. അങ്ങനെ ഇനി നമ്മൾ വീട്ടിലേക്ക് കുറച്ച് നടക്കണം, ഒരു 10 മിനിറ്റ് നടക്കാണ്ട് കേട്ടോ. നമ്മൾ ഫുഡ് രാവിലത്തെ ഫുഡും കഴിച്ചു, അതായത് സദ്യയും കഴിച്ചു, വൈകിട്ടത്തെ റിസപ്ഷനും കഴിച്ചു. അത് കഴിഞ്ഞിട്ട് നമ്മളിങ്ങനെ നടക്കുകയാണ്. അപ്പോൾ ഇത് ഞങ്ങളുടെ ഒരു ജംഗ്ഷനാണ് കേട്ടോ. ഇവിടെ ഭയങ്കര മറ്റേ 5 വിളക്കെന്നൊക്കെ പറയില്ലേ, അതേപോലെ ഒരു വിളക്കുണ്ട്. അത് കാരണം നല്ല ലേറ്റാണ് ഇവിടെ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ ഗൈസ്. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ലേറ്റ് പോകുമ്പോഴേക്കും ഞാൻ പറഞ്ഞ് അവസാനിപ്പിക്കട്ടെ. ഓക്കെ, ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഞാൻ എന്തിനാ ഈ മുടി പൊക്കിയെന്ന് എനിക്കിപ്പോഴും മനസ്സിലാവണില്ല. Okay, bye guys, bye bye.